ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് ഈ പ്രസ്സിൻ്റെ അകത്താണ്. ആദ്യമായിട്ടാണ് ഒരു ന്യൂസ് പേപ്പറിൻ്റെ പ്രസ്സിൻ്റെ അകത്തൊക്കെ പോയി ഇതൊക്കെ കാണുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട് അവർക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്. ഞാനിതിൻ്റെ അകത്ത് എന്താണെന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല, മറ്റേ ഡ്രൈവറല്ലേ കൊണ്ടുവന്നത്. അപ്പോൾ ഇത് റെഡിയാണ് ഇറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെയാണ് ഇറക്കി വെക്കേണ്ടത്. അപ്പോൾ ഇവരെ ജോലി ഏകദേശം കഴിഞ്ഞു. ഇനിയിപ്പോൾ അവരുടെ വാഷിംഗാണ് നടക്കുന്നത്. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഇറക്കാൻ തുടങ്ങും. അപ്പോൾ പിന്നെ പേപ്പറൊക്കെ കെട്ടാക്കി റെഡിയാക്കിയിട്ടുണ്ട് അവർ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ഈ വണ്ടിയും അവരെ കൂടെ വന്നത് തന്നെയായിരുന്നു. അപ്പോൾ അവിടുന്ന് പുറത്തുനിന്ന് ഇപ്പം ഇങ്ങോട്ടേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും ലോഡ് ഇറക്കേണ്ടതാണ് നമുക്ക് ശേഷം. ഇതും തൃശ്ശൂർക്കാരനാണ്, മലയാളിയാണ്.
അപ്പോൾ നമ്മുടെ വണ്ടിയിൽ നിന്ന് ലോഡ് ഇറക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ രണ്ടുപേരും ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഉരുട്ടിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. അപ്പം അത് ഭയങ്കരമായിട്ട് എക്സ്പീരിയൻസ് വേണം ഇത് ഇറക്കണമെങ്കിൽ, ഇല്ലെങ്കിൽ പിന്നെ പണി കിട്ടും. കാരണം ഇത് മുകളിൽ നിന്നുള്ള റോള് ഉരുണ്ട് വന്നിട്ടുണ്ടെങ്കിൽ താഴത്തെ റോള് വന്ന് ഇതുപോലെ അടിച്ചിട്ട് ഇതാക്കും. അപ്പോൾ ഒരു പൈ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഇതുപോലെ. അപ്പോൾ എന്തായാലും ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ വണ്ടി ലോഡൊക്കെ ഇറക്കി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ റിസീവ്ഡ് വാങ്ങണം. അങ്ങനെ മൻസൂർ ഖാൻ്റെ വണ്ടിയും ഇവിടെ ലോഡിറക്കാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ സ്ഥലം വളരെയധികം അവർ മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ട് കുഴികളും ഉണ്ട്, അതുപോലെ വീതിയും കുറവാണ്. മുന്നിൽ തന്നെ മണ്ണ് കൂനയാക്കി ഇട്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വണ്ടി വന്ന് ടേൺ ചെയ്ത് നമുക്ക് പോയിന്റിൽ വെക്കാൻ വേണ്ടി ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുന്നിൽ തന്നെ മണ്ണ് കാണുന്നുണ്ട് നിങ്ങൾ. അപ്പോൾ കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കേണ്ടി വരും. കാരണം എന്ന് വെച്ചാൽ ഇത് വണ്ടി മുന്നോട്ടാക്കി ബാക്കോട്ടാക്കി അത്ര മുന്നോട്ട് പോകാനും പറ്റില്ല, ഫ്രണ്ട് തട്ടും ഈ മണ്ണിൻ്റെ ഇതിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞാൽ അവർ നമ്മളിതുപോലെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയും.
അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞ് ജോലിക്കാരും പോകാൻ തുടങ്ങി. അതുപോലെ നമ്മുടെ വണ്ടിയും പുറത്തേക്ക് വരാൻ തുടങ്ങി.
ഈ വണ്ടി പോയിട്ട് വേണം എൻ്റെ പിറകിൽ എനിക്ക് വിടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിങ്ങനെ L&T ബൈപ്പാസിലേക്കൂടി ഇങ്ങനെ യാത്ര ആരംഭിച്ചു. ആക്ച്വലി നമ്മുടെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നത് അവിടെ തന്നെ ആ കമ്പനിയിൽ തന്നെ വെയിറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് എനിക്ക് വേറെ ലോഡുണ്ടായിരുന്നു. അപ്പം അത് പോകേണ്ടതെന്ന് വെച്ചാൽ കരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ കരൂരിൽ നിന്ന് നമുക്ക് ലോഡ് കയറ്റിയിട്ട് നമ്മുടെ സ്വന്തം നാടായ കണ്ണൂർ വഴി മംഗലാപുരത്തേക്കാണ് ലോഡ് കിടക്കുക അങ്ങനെന്തോ സംഭവമാണ് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ അവർ പറഞ്ഞു നോക്കട്ടെ ഇന്ന് വർക്കേഴ്സ് ഉണ്ടോയെന്നറിയില്ല, അപ്പോൾ അത് നോക്കിയിട്ട് പറയാം, അവിടെ വെയിറ്റ് ചെയ്യുന്ന പറഞ്ഞിട്ട് അങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തത്. അപ്പോൾ പുള്ളി പറഞ്ഞു ഇന്നെന്തോ ചർച്ചിൽ ഞായറാഴ്ചയാണ്ട് ചർച്ചിൽ പോകണം. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് ഞായറാഴ്ച ഉണ്ടാകുന്ന വർക്കേഴ്സ് ഇല്ലാത്തതേ, അതൊരു മെയിൻ കാര്യമാണ്. അങ്ങനെ ചർച്ചിൽ പോയി വന്നു കഴിഞ്ഞാൽ അന്വേഷിച്ചിട്ട് അതിൻ്റെ ആൾക്കാരുണ്ടോ എന്താ അതിൻ്റെ ലൊക്കേഷനും പറഞ്ഞുതരാം,
അങ്ങനെ വെയിറ്റ് ചെയ്തു, വെയിറ്റ് ചെയ്തു. ഇപ്പം വിളിച്ചു പറഞ്ഞു അങ്ങനെ ആരുമില്ല, ഇന്ന് ഓഫാണ്, അതുകൊണ്ട് തിരിച്ച് പോയിക്കോന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ നേരെ നമ്മുടെ ഹബ്ബിലേക്ക് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയെടുത്ത് പോകുമെന്ന്. എനിക്ക് ഡീസലും അടിക്കണം. നമ്മുടെ തെന്നമ്പാളയം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള നമ്മുടെ കമ്പനീൻ്റെ പമ്പുണ്ടല്ലോ, അവിടുന്ന് ഡീസൽ അടിക്കും വേണം. പിന്നെ അതുപോലെ ആഡ് ബ്ലൂ അതും വാങ്ങിയിട്ട് വണ്ടിയിൽ വെക്കണം, ബക്കറ്റിലാണ് വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് നേരെ ഇങ്ങോട്ടേക്ക് LNDൻ്റെ ബൈപ്പാസിലേക്ക് കൂടി നേരെ നമ്മൾ കോയമ്പത്തൂരിനെ ലക്ഷ്യമാക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ എവിടെയെങ്കിലും ഫുഡ് കണ്ടില്ലെങ്കിൽ കഴിക്കണം. നല്ല തിരക്കിന്ന് കുറവാണ്, ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്ക് കുറവാണ്. കാരണം സ്കൂളൊന്നും ഇല്ലല്ലോ. അല്ലെങ്കിൽ സ്കൂളുണ്ടാകുമ്പോൾ ഒരുപാട് വാഹനങ്ങളുണ്ടാവും, സാധാരണ രീതിയിൽ ടൂ വീലറും ഉണ്ടാവും ഒരുപാട്. ഇന്ന് പൊതുവേ എന്താണെന്നറിയില്ല, ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം. പിന്നെ ഉച്ച സമയമായില്ലേ, അപ്പോൾ അതിൻ്റെതായ ആൾക്കാരെ കുറവുണ്ടാവും റോഡിൽ. അതുകൊണ്ട് ഫ്രീ ആയിട്ട് പോകാൻ പറ്റുന്നുണ്ട്, അധികം ബുദ്ധിമുട്ടില്ല. നമ്മളിപ്പം ഏകദേശം കോയമ്പത്തൂരിൻ്റെ ഇനി ഇങ്ങനെ ഒരു ഞാനിപ്പം വണ്ടി വിട്ടത് എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ കർപ്പകം പിന്നെ ആ ജംഗ്ഷനിലായിരുന്നു. അവിടെ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നൊരു 10, 25, 20 കിലോമീറ്റർ ഉണ്ടോ, 20-25 കിലോമീറ്റർ ഉണ്ടാവും നമ്മുടെ നീലാമ്പൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അവിടെ എത്തിയാൽ പിന്നെ നമ്മുടെ സേലം ബൈപ്പാസിലേക്ക് കൂടി കുറച്ച് ദൂരമല്ലേ നമുക്ക് പോകേണ്ടുള്ളൂ. അപ്പോൾ യാത്രകൾ ഇങ്ങനെ തുടർന്ന് പോവുക. അടുത്ത ഭാഗത്ത് കാണുന്ന നല്ല വാഴ കൃഷിയാണ്. അതുപോലെ സൈഡിൽ അതിൻ്റെ താഴെയായിട്ട് എന്തോ ഒരു വേറെ തരം കൃഷിയുണ്ട്. ഇത് തൊട്ടപ്പുറം തെങ്ങുമാണ്. നല്ല എപ്പോഴും ഇവിടെ നല്ല കൃഷികൾ നടക്കുന്ന സ്ഥലമാണ്. അധികവും ചുവന്നതും മറ്റുള്ള കളറുകളിലും ചീരയൊക്കെ കാണാറുണ്ട്. പിന്നെ ഈ താഴെ കാണുന്ന, ഈ ബ്രിഡ്ജിന് താഴെ കാണുന്നത് എപ്പോഴും ഇവിടെ ട്രെയിൻ കാണാം. അപ്പോൾ ഇന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് അവിടെ ഒരു കണ്ടെയ്നർ ടെർമിനൽ എന്ന് വെച്ചാൽ എന്തോ ഒരു സംഭവം ഉണ്ട് അവിടെ. ട്രെയിനിലാണ് ഇവിടെ കണ്ടെയ്നറൊക്കെ കൊണ്ടുവന്നിട്ട് ഇതാക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ വെച്ച് പിടിക്കുകയെന്ന് കോയമ്പത്തൂർ ഭാഗത്ത്. ലെഫ്റ്റ് കാണുന്നതാണ് ES Industries, ESI എന്ന് പറയും അതിന്. ഇവർ വലത്ത് ഭാഗത്ത് എന്തോ ഒരു ഹോസ്പിറ്റൽ അങ്ങനെ എന്തോ തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ടെക് കമ്പനിയാ അങ്ങനെ എന്തോ. നമ്മളങ്ങനെ നീലാമ്പൂരിലേക്ക് അടുത്തടുത്ത് വരികയാണ്. ഇത് നമ്മുടെ LND ബൈപ്പാസിലെ അവസാനത്തെ ടോളാണ്. ഇനി പുതിയ ടോൾ റോഡ് സ്റ്റാർട്ട് ചെയ്യാണ്, നമ്മുടെ സേലം ബൈപ്പാസിൻ്റെ ടോൾ റോഡ്. അപ്പോൾ ആ ലെഫ്റ്റ് കാണുന്ന നീലാമ്പൂരിൽ നിന്ന് കോയമ്പത്തൂർ ടൗണിലേക്ക് പോകും. നമ്മളിപ്പോൾ നേരെ പോകുന്നത് സേലം ഭാഗത്തേക്കാണ് പോകുന്നത്. അപ്പം നമ്മൾക്ക് ഇവിടുന്നൊരു 3-4 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പഴയ പാർക്കിങ്ങിലേക്കാണ് നമുക്ക് പോകേണ്ടത്. കണിയൂർ എന്ന് പറയും. ഇതാ ഇവിടെ ഒരു ടോൾ ബൂത്തിൻ്റെ 2 കിലോമീറ്ററിൻ്റെ കരിമ്പത്താമ്പട്ടിൻ്റെ ടോൾ ബൂത്തിൻ്റെ ഇത് ബോർഡ് കണ്ടാൽ നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് എടുക്കണം. അതാ നമ്മുടെ പഴയ പണ്ടുള്ള സൈൻ. ആ സമയത്ത് നമുക്ക് അറിയാത്ത സമയത്ത്, ഇപ്പോൾ അറിയാം നമുക്ക് എവിടുന്ന ഇതാവേണ്ടതെന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഒരുപാട് പ്രാവശ്യം പോയിട്ട് പരിചയമല്ലോ. ഇവിടുന്ന് നമ്മൾ എക്സിറ്റ് എടുത്തിട്ട് നേരെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നമ്മൾ ലെഫ്റ്റിലോട്ട് കയറണം, മുമ്പത്തെ നമ്മുടെ ഡെലിവറീൻ്റെ ആ ഒരു ബിൽഡിങ്ങിലേക്ക്, ബിൽഡിങ്ങല്ല ആ റോഡിലേക്ക്. ഇവിടെയൊക്കെ അന്നേരം ഭയങ്കര തിരക്കുള്ള സമയമായിരുന്നു. കാരണം ഒരുപാട് വാഹനങ്ങളിങ്ങനെ എന്താ പറയുക, കണ്ടെയ്നർ ലോറികളും ചെറുതായാലും വലുതായാലും ഒരുപാട് കണ്ടെയ്നർ ലോറികളായിരുന്നു മെയിനായിട്ടുള്ള ഈ റോട്ടിലെ സഞ്ചാരം. ഇപ്പം അതെല്ലാം എന്താ പറയുക, മൊത്തത്തിൽ കാലിയായ പോലെയായി. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ചയും കൂടി, അതുകൊണ്ട് മൊത്തത്തിൽ കാലിയായി. നമ്മളിവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നേരെ ഇതാ ഈ റോഡിലെ കൂടി നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ടുണ്ട്. അപ്പം ഇതാ ഇത് ഈ റൈറ്റ് സൈഡിൽ കാണുന്നത് നമ്മുടെ പാർക്കിങ്. മുമ്പൊക്കെ ഭയങ്കര വാഹനങ്ങളായിരുന്നു അറിയാലോ, ഇപ്പോൾ ഒറ്റ വാഹനങ്ങൾ അവിടെ ഇവിടെ എല്ലാം കാണാം, അത്രയേ ഉള്ളൂ. ആ രീതിയിലായി നമ്മുടെ ഇവിടുത്തെ പാർക്കിങ്ങിൻ്റെ കാര്യം. നമ്മുടെ അണ്ണൻ അവിടെ ഉണ്ടല്ലോ മെക്കാനിക്, പോയിട്ടൊന്ന് കാണാം. വണ്ടികൾ ചെറിയ വണ്ടികളെല്ലാം കൂടിയിട്ടുണ്ട് തോന്നുന്നുണ്ട് കാണുമ്പോൾ പണിക്ക് വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ കമ്പനി വണ്ടീൻ്റെ പണിയെല്ലാം എടുക്കുന്ന മെക്കാനിക് ഇതാണ്, ഇവരാണ്. അന്ന് ഉണ്ടായിട്ടില്ല ഇവരിവിടെ. അണ്ണാ, അണ്ണാ പേരെന്നാ?
என் பேரா வினோத்.
വിനോദ് അല്ലേ? இந்த ஊரு இந்த ஊரா?
திண்டுக்கல்.
ஓ டிண்டிக்கலா? அப்ப இங்கே ரூம் எப்படி?
ஃபேமிலி.
ஃபேமிலி.
ஆமாம், 2 இயர்ஸ்.
2 இயர்ஸ் ஆയി. ஓகே ஓகே. இந்த நம்ம இவாஞ்சலின் கம்பெனிന്റെ വേല பார்ക്കുന്നത് അല്ല வெளியே வேலையும் பார்ക്കുന്നുണ്ടാ?
இவாஞ்சலி இதெல்லாம் வெளி வேலை தான்.
ഓ അതെ അതെ, എല്ലാമേ ഇവാഞ്ചലിൻ അല്ലേ?
இது இந்த இவாஞ்சலி இது ஒன்று, அந்த அது ஒன்று.
അതൊന്നല്ലേ? ഓക്കെ ഓക്കെ, വലിയ വേല അല്ലേ?
வெளி வேலை.
ഓക്കെ അണ്ണാ. അപ്പോൾ ഇത് അണ്ണൻ്റെ ഒരു മൊബൈൽ വർക്ക്ഷോപ്പ് എന്ന് പറയാം. അത്യാവശ്യ സാധനങ്ങളൊക്കെ വെച്ചിട്ട് റോഡിലെല്ലാം ബ്രോക്ക് ഡൗൺ ആയി കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് പോവുകയും ചെയ്യാം. നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വൈകിട്ട് അറിയാം എന്താ കാര്യങ്ങളെന്ന്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഭക്ഷണമൊക്കെ ചായയും മറ്റുള്ള ഇതൊക്കെ ഇവിടെ നിന്നാണ് ഉണ്ടാവുക. ഈ ചേച്ചീൻ്റെ അടുത്താണ് ചായ കുടിക്കുക, ഇതാക്കുകയെല്ലാം ചെയ്യുക. അപ്പോൾ നമ്മുടെ ലോഡ് കൺഫേം ആയിട്ടുണ്ട്. കരൂരിലേക്ക് പോകണം. അപ്പോൾ കരൂരിലേക്ക് പോകണമെങ്കിൽ ആദ്യം തെന്നമ്പാളയം പോയിട്ട് എണ്ണ അടിക്കണം. ഡീസൽ അടിച്ച ശേഷം നേരെ കരൂർ. കരൂർ പോകണമെങ്കിൽ ഇവിടെ നിന്ന് ഇപ്പോൾ ഇനി സൂലൂർ പോയി, സൂലൂരിൽ നിന്ന് പല്ലടം പോകണം. പല്ലടം നിന്ന് കാങ്കയം, കാങ്കയത്ത് നേരെ കരൂർ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാന്ന്. അപ്പോൾ കരൂരിൻ്റെ, അതായത് കരൂരിൻ്റെ ലോഡിൻ്റെ വിശേഷങ്ങളായിട്ട് നമുക്ക് കരൂരിലേക്ക് പോകുന്ന വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.